പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പാവൽ കൃഷിയെക്കുറിച്ചാണ്. വളരെ വേഗത്തിൽ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ പാവൽ. അധികം പരിചരണം ആവശ്യമാണ്, എന്നാലും ഒരുപാട് പരിചരണത്തിന്റെ ഒന്നും ആവശ്യമില്ല നമുക്കിതിനില്ല. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ നടീൽ രീതി ഞാൻ പറഞ്ഞു തരാം. വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കണം. നല്ല വിത്തുകൾ നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ നല്ല കരുത്തുള്ള വിത്തുകൾ നോക്കി വാങ്ങിക്കണം. അതുപോലെ വിത്ത് പാകുന്നതിന് ഒരു ദിവസം മുമ്പ് നമ്മൾ സ്യൂഡോമോണസ് ലായനിയിൽ വിത്തിട്ട് വെക്കണം. നമ്മുടെ വിത്തുകൾക്ക് നല്ല കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സ്യൂഡോമോണസ് ലായനിയിൽ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഇതിലിട്ട് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ വിത്ത് നല്ല കരുത്തോടെ വരികയും ചെയ്യും. ആ മുള പൊട്ടി വരുന്ന തൈകൾക്ക് നല്ല കരുത്തും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വിത്തുകൾ എപ്പോഴും സ്യൂഡോമോണസ് ലായനിയിൽ ഇട്ട് വെച്ച് പാകണമെന്ന് പറയുന്നത്. അതുപോലെ വിത്ത് പാകി കിളിർത്ത് വരുമ്പോൾ അതിൽ നിന്ന് കരുത്തുള്ള രണ്ടോ മൂന്നോ തൈകൾ നിർത്തിയാൽ മതി. അതുപോലെ നമ്മുടെ പാവലിന് അധികം നനയുടെ ഒന്നും ആവശ്യമില്ല. ഈ തൈകളൊക്കെ നട്ടൊരു 40-45 ദിവസം ആവുമ്പോഴേക്കും പൂവിടാൻ തുടങ്ങും. ഈ പാവൽ കൃഷി നമുക്ക് ഏതു മണ്ണിലും നടാം. നല്ല പോലെ വളക്കൂറുള്ള മണ്ണിൽ, അതുപോലെ തന്നെ സൂര്യപ്രകാശം നല്ല പോലെ കിട്ടുന്ന സ്ഥലത്തും നമുക്ക് പാവൽ കൃഷി ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, ഇതിലൊക്കെ മൂത്ത് പഴുത്ത് പാവലാണ് കേട്ടോ. ഇത് ഞാൻ വിത്തിനായിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ എടുത്ത് നമുക്ക് പാകിക്കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ അതൊക്കെ പെട്ടെന്ന് തന്നെ മുള വന്നിരിക്കും. പിന്നെ ഇതിന്റെ വളം നമ്മൾ നട്ടൊരു 30 ദിവസം ആവുമ്പോഴേക്കും നമുക്കിതിന് വളം ചെയ്തു കൊടുക്കാം. അത് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് വേണം ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിന്റെ തടത്തിൽ നിന്നും കുറച്ച് ദൂരെയായി വേണം വളം ഇട്ട് കൊടുക്കാൻ. വേരൊന്നും പൊട്ടിപ്പോവാതെ മണ്ണ് നീക്കിയതിന് ശേഷം അതിന്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ വളം ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ നനക്കണം. പിന്നെ പലർക്കുമുള്ള ഒരു സംശയമാണ് ഗ്രോ ബാഗിലും ടെറസിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന്. ഞാനിവിടെ ടെറസിൽ ഗ്രോ ബാഗിലാണ് ഇതൊക്കെ കൃഷി ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ വിളവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഗ്രോ ബാഗിൽ ടെറസിലൊക്കെ ചെയ്താൽ കീടങ്ങളുടെ ശല്യമൊക്കെ കുറവായിരിക്കും. നല്ല രീതിയിൽ വിളവും കിട്ടും. സ്ഥലമില്ലാത്തവർക്ക് ഇങ്ങനെ ടെറസിലൊക്കെ കൃഷി ചെയ്യാം. ഞാൻ ടെറസിലാണ് ചെയ്യുന്നത്. ചെറിയ രീതിയിൽ നെറ്റൊക്കെ വലിച്ചു കെട്ടി നമുക്ക് പന്തലൊക്കെ ഇട്ട് കൊടുത്തത് ഈ പടർത്തി കൊടുത്താൽ മതി. പിന്നെ കായ്ച്ച കുത്താതിരിക്കാനൊക്കെ കവർ കെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ പേപ്പർ വെച്ച് കുത്തി കൊടുക്കുക. അപ്പോൾ ഇതിൽ അത്യാവശ്യം വിളവെടുക്കാൻ പാകമായതൊക്കെ ഞാൻ വിളവെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പാവലിൽ കാണുന്നത് വെള്ളീച്ചയുടെ ശല്യം, അതുപോലെ മഞ്ഞളിപ്പ് രോഗവുമാണ്. അപ്പോൾ മഞ്ഞളിപ്പ് രോഗത്തിന് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, ഈ തൈയൊക്കെ നടുന്നതിന് മുമ്പ് നമ്മൾ തടം തയ്യാറാക്കുമ്പോൾ കരിയില, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം കൂടി മിക്സ് ചെയ്ത് വേണം. മേൽമണ്ണുമായി മിക്സ് ചെയ്താൽ ഒരു മഞ്ഞളിപ്പും വരില്ല. രണ്ടാമത് വെള്ളീച്ച, അതിന് നമ്മൾ കാന്താരിലായനി സ്പ്രേ ചെയ്ത് കൊടുക്കുക വെള്ളീച്ചയുടെ ശല്യത്തിന്. അതല്ലെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ച് കൊടുത്താൽ നല്ലതുപോലെ ഈ ശല്യമൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പാവലും വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.